ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. സേഫ് ഗെയിമർ, ഗുഡ് ഗെയിമർ, പിന്നെ യൂസ്ലെസ് ഗെയിമർ, ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാൾ. അങ്ങനെ ഓരോരുത്തരായി മൂന്ന് പേരുടെ പേര് പറയണം. ഗുഡ് ഗെയിമർ ആരാണ്, സേഫ് ഗെയിമർ ആരാണ്, പിന്നെ വേസ്റ്റ് യൂസ്ലെസ് ഗെയിമർ, അതായത് ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നത്. ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്ന ഗെയിമർ എന്നുള്ളത് അനീഷിനാണ്. ഓൾമോസ്റ്റ് എല്ലാവരും അനീഷിനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സേഫ് ഗെയിമർ നമ്മുടെ അനുമോൾക്കാണ് കിട്ടിയിരിക്കുന്നത്. ആറ് വോട്ടാണ് അനുമോൾക്ക് കിട്ടിയേക്കുന്നത്. പിന്നെ നെവിനും അതുപോലെ തന്നെ അഞ്ചോ ആറോ വോട്ട് കിട്ടിയിട്ടുണ്ട് നെവിനും. പിന്നെ ഗുഡ് ഗെയിമർ ഓൾമോസ്റ്റ് ശരത്താണ്, പിന്നെ ജിസേലാണ്. ഈ രണ്ടു പേരും, ശരത്ത് എനിക്കങ്ങനെ ഗുഡ് ഗെയിമറായിട്ട് തോന്നുന്നില്ല. പിന്നെ ജിസേൽ കുറച്ച് അങ്ങനെ വലിയ ഗുഡ് ഗെയിമർ അല്ലെങ്കിൽ പോലും കുറച്ച് ബെറ്ററാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്രയും ഗെയിമറിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് കണ്ടൻറ്റും എല്ലാം കൊടുക്കുന്ന അനീഷാണെന്ന് തന്നെയാണ്. നമ്മുടെ അനുമോൾ അനീഷിനെ ഗുഡ് ഗെയിമർ എന്നുള്ളതും പിന്നെ വെറുതെ യൂസ്ലെസ് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഉള്ള രീതിയിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും അനീഷ് അനീഷ് വല്ലാതെ ഡെസ്പേറ്റാണ് അവിടെ ഇരുന്നത്. അനീഷിനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാവരും വെറുതെ യൂസ്ലെസ് ആണെന്നും നോയ്സെൻസ് ആണെന്നൊക്കെ ഒരുപാട് വിമർശിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അനീഷ് അതെല്ലാം കേട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഇത്രയും പേരിൽ എനിക്ക് തോന്നുന്നത് ശരത്തോ അല്ലെങ്കിൽ അക്ബറോ അല്ലെങ്കിൽ ജിസേലോ അവരെക്കാട്ടിലൊക്കെ ബെറ്ററാണ് നമ്മുടെ അനീഷ്. പിന്നെ അനുമോൾ സേഫ് ഗെയിം കളിക്കുന്നു പറഞ്ഞ് അനുമോൾക്കാട്ടിലും സേഫ് സേഫ് ഗെയിം കളിക്കുന്നത് നമ്മുടെ ബിൻസിയുണ്ട്, ശൈത്യയുണ്ട്.